റോഷി റോഷി നമ്മൾക്കൊപ്പം തുടരുന്നുണ്ട്. റോഷിപാൽ, പ്രതിപക്ഷത്തിന്റെ ഈ പ്രതിഷേധം ഏത് രീതിയിലായിരിക്കും? കാരണം നേരത്തെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കറുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കടത്ത് ആരോപണം വരുമ്പോൾ അതിശക്തമായി ആഞ്ഞടിക്കുകയായിരുന്നു തെരുവിൽ പ്രതിപക്ഷം. അങ്ങനെയൊരു നീക്കം, അതിലും ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ P V Anvar M L A ഇടതുപക്ഷത്ത് നിന്നും ഉന്നയിച്ചിരിക്കുന്നത്. ആ പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളെ അതേപടി ഏറ്റെടുത്തുകൊണ്ട് എങ്ങനെയാണോ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കറിനെതിരെ പ്രതിഷേധം നടത്തിയത്, ആ രീതിയിലും അളവിലും തൂക്കത്തിലുമെല്ലാം പ്രതിപക്ഷം പ്രതിഷേധിക്കാനുള്ള സാധ്യതയുണ്ടോ? അതല്ല, പ്രതിപക്ഷം കരുതലോടുകൂടി മാത്രമേ ഈ വിഷയത്തിൽ പ്രതിഷേധിക്കാൻ സാധ്യതയുള്ളൂ? എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരം റോഷിപാൽ? കാരണം അതിൽ സോളാർ വിഷയമടക്കമുള്ള കാര്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. റോഷി.
Arunkumar, P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾ തുടക്കത്തിൽ പ്രതിപക്ഷം ഏറ്റെടുത്തിരുന്നില്ല. പിന്നീട് P V Anvar M L A തന്നെ പ്രതിപക്ഷം ഇത്രയും വലിയ വിഷയം വന്നിട്ടും ഏറ്റെടുക്കാത്തതിനെ വിമർശിച്ച് രംഗത്ത് വരുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നാലെയാണ് പ്രതിപക്ഷം ഈ വിഷയം ശക്തമായി ഏറ്റെടുത്ത. ഇന്നലെ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം, അത് മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. ഈ ആരോപണങ്ങൾ ഉപയോഗിച്ച് അത് മുഖ്യമന്ത്രിക്കെതിരെയുള്ള ഒരു ആയുധമാക്കി ഉപയോഗിക്കാനുള്ള തീരുമാനമാണ് കോൺഗ്രസ് നേതൃത്വം ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രക്ഷോഭം ഉണ്ടാകും എന്ന് തന്നെയാണ് കെ പി സി സി അറിയിച്ചിരിക്കുന്നത്. അതിൽ പോലീസ് ആസ്ഥാനത്തേക്ക് മാർച്ച് ഉൾപ്പെടെ സംഘടിപ്പിക്കാനുള്ള തീരുമാനത്തിലേക്ക് നേതൃത്വം എത്തുന്നു. അങ്ങനെയെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ സെക്രട്ടേറിയറ്റ് മാർച്ച് അടക്കമുണ്ടാകും. മുഖ്യമന്ത്രിയുടെ രാജി ഇപ്പോൾ A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കം ചെയ്യാത്തതുകൊണ്ട് ആ ആവശ്യവും പ്രതിപക്ഷം ശക്തമായി തന്നെ ഉന്നയിക്കും. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലടക്കം ആരോപണങ്ങൾ നേരെ മുഖ്യമന്ത്രിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് പ്രതിപക്ഷം നടത്തിയത്. സമാനമായി തന്നെ ഇപ്പോൾ P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾ ഉപയോഗിച്ച് നേരെ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെടുക, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് നേരെ ശക്തമായ രീതിയിലുള്ള പ്രക്ഷോഭം അല്ലെങ്കിൽ പോർമുഖം തുറക്കുക എന്ന ഒരു തീരുമാനത്തിലേക്ക് പ്രതിപക്ഷം എത്തുന്നു എന്ന ആണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അരുൺകുമാർ.
ഓക്കെ റോഷി, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. പ്രതിപക്ഷം എന്തായാലും ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങാൻ പോകുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്വർണ്ണക്കടത്ത് വിഷയമുള്ളതിൽ ആളിക്കത്തിക്കുന്നത് പോലെ കത്തിക്കാൻ പ്രതിപക്ഷം ഇറങ്ങുമോ? കാരണം പി വി അൻവറിന്റെ ആരോപണങ്ങളിൽ ശ്രദ്ധിച്ചു നീങ്ങിയില്ലെങ്കിൽ കാലുവഴുതും എന്നുള്ളത് പ്രതിപക്ഷത്തിന് ഉറപ്പുള്ള കാര്യമാണ്. കാര്യം പി വി അൻവർ ഈ വിഷയം പ്രതിപക്ഷത്തിന് എറിഞ്ഞു കൊടുത്തിട്ടില്ല. പകരം പ്രതിപക്ഷം അത് പാർട്ടിക്കുള്ളിൽ ഈ വിഷയം ചർച്ച ചെയ്ത് അതിലൊരു തീരുമാനമുണ്ടാവട്ടെ. A D G P Ajith കുമാറിനെ ക്രൈമിൻ്റെ ചുമതലയിൽ നിന്ന് മാറ്റുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം അദ്ദേഹത്തിനിത്. എനിക്ക് തോന്നുന്നില്ല പി ശശിയെ നീക്കണമെന്നുള്ളൊരാഗ്രഹവും ആവശ്യം ഇദ്ദേഹം ഈ ഘട്ടത്തിൽ ഉന്നയിക്കാൻ സാധ്യതയില്ല. പകരം എന്താ, അദ്ദേഹം പരാജയമാണ് എന്ന് പറയുന്നത് ഈ അജിത് കുമാറിനെ ചൂണ്ടിക്കാട്ടിയാണ്. അങ്ങനെ വന്നാൽ അത് അദ്ദേഹത്തിൻ്റെ ആ നീക്കം എങ്ങനെയാണ് നമുക്ക് നോ കാണാം.